എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ജീവിതത്തെ രണ്ട് വാക്കുകളിൽ സംഗ്രഹിക്കാൻ ആവശ്യപ്പെട്ടാൽ എങ്ങനെ ചിത്രീകരിക്കും? പരാതിയുടെ പുറംചട്ട കൊണ്ടോ സംതൃപ്തിയുടെ താക്കോൽ കൊണ്ടോ? ജീവിതം ആകണമെന്ന് ആഗ്രഹിക്കുന്ന അവസ്ഥയും ആയിരിക്കേണ്ട അവസ്ഥയുമുണ്ട്. ഇവ തമ്മിലുള്ള സന്തുലനാവസ്ഥയിലാണ് ആയിരിക്കുന്ന അവസ്ഥ ശ്രേഷ്ഠമാകുന്നത്. ചില സംഭവങ്ങളുടെയും അവസ്ഥകളുടെയും അവസാനം ചോദ്യചിഹ്നങ്ങളും ആശ്ചര്യചിഹ്നങ്ങളും മാത്രമേ ഉണ്ടാകൂ. എന്തുകൊണ്ട് ഇങ്ങനെ എന്നതിന് ഉത്തരമുണ്ടാകില്ല. എല്ലാ പരാതികളും രണ്ട് തരത്തിൽ പരിഹരിക്കാം. ഒന്നുകിൽ ആ സാഹചര്യം മാറണം, അല്ലെങ്കിൽ ആ സാഹചര്യത്തോടുള്ള മനോഭാവം മാറണം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.